ദേവ്! മഹേശ്വറിന്റെ ഗംഭീരം നിറഞ്ഞ ശബ്ദം അവിടെ അലയടിച്ചു. ദേവും നന്ദയും ശബ്ദം കേട്ടതും ഞെട്ടിത്തിരിഞ്ഞ് അങ്ങോട്ട് നോക്കി. കോപത്തോടെ തങ്ങളെ നോക്കുന്ന മഹേശ്വറിനെയും മഹേശ്വറിന്റെ കൂടെ അരുതാത്തത് കണ്ടത് പോലെ നിൽക്കുന്ന ലക്ഷ്മിയെയും കണ്ട് ഇരുവരും എന്ത് ചെയ്യണമെന്നറിയാതെ കുഴങ്ങി. സ്വാതിയും ആനന്ദും ഇനി ഇവിടെ എന്താ നടക്കാൻ പോകുന്നത് എന്ന് നോക്കി ഉള്ളിലെ പേടിയൊക്കെ മറച്ച് പിടിച്ച് കണ്ണും തള്ളി നിൽക്കുകയാണ്. മഹേശ്വർ അപ്പോഴേക്കും അവർക്കടുത്തെത്തിയിരുന്നു. ദേവ് എന്താ ഇവിടെ? എന്താ ഞങ്ങൾ ഇപ്പോൾ കണ്ടതിനെല്ലാമർത്ഥം? മഹേശ്വറിന്റെ ചോദ്യങ്ങൾ കേട്ടതും നന്ദയ്ക്ക് ഭയം തോന്നി തുടങ്ങി. ദേവ് കൂളായി തന്നെ മറുപടി പറഞ്ഞു. ദേവ് പറയുന്നത് കേട്ടതും നന്ദ പേടിയോടെ മഹേശ്വറിനെയും ലക്ഷ്മിയെയും നോക്കി. സ്വാതിയും ആനന്ദും വിശ്വാസം വരാതെ പരസ്പരം നോക്കി. അത് നീ മാത്രം തീരുമാനിച്ചാൽ മതിയോ? മഹേശ്വർ കോപത്തോടെ ചോദിച്ചു. അച്ഛൻ എന്താ പറഞ്ഞു വരുന്നത്? ഞാനല്ലാതെ പിന്നെ ആരാ എന്റെ ലൈഫ് പാർട്ണറെ സെലക്ട് ചെയ്യേണ്ടത്? ഇത്തവണ ദേവ് മഹേശ്വറിന്റെ വാക്കുകൾ കേട്ട് ഒന്നും പതറാതെ ഇരുന്നില്ല. ആദ്യമായാണ് അച്ഛൻ ഇങ്ങനെ. നീ മാത്രോ? അപ്പൊ ഞങ്ങളോ? നിന്റെ അച്ഛനും അമ്മയ്ക്കും ഇതിനൊരവകാശവുമില്ലേ? ഓഫ് കോഴ്സ് ഉണ്ട്. അതുകൊണ്ടല്ലേ നന്ദ എന്റെ ലൈഫ് പാർട്ണറായി ഞാൻ സെലക്ട് ചെയ്തത്. നിങ്ങൾക്കെല്ലാവർക്കും അവളെ ഒത്തിരി ഇഷ്ടമാണല്ലോ. അതെ ഇഷ്ടമാണ്. നന്ദമോളെ ഞങ്ങൾക്കിഷ്ടമാണ്. പക്ഷേ നിന്റെ ലൈഫ് പാർട്ണറായി ഇഷ്ടമല്ല. ഇത്തവണ എല്ലാവരും ഞെട്ടി. ദേവിന് വിശ്വാസമായില്ല. അത് മാത്രമല്ല മഹേശ്വറിന്റെ വാക്കുകൾ അവനെ ദേഷ്യം പിടിപ്പിക്കുകയും ചെയ്തു. അതെന്താ? ഞങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലാണ്. പരസ്പരം ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. അച്ഛന് ഇഷ്ടമല്ല എന്ന് പറയുമ്പോഴേക്കും ഉപേക്ഷിക്കാൻ ഇത് എന്തോ ഒരു സുപ്രഭാതത്തിൽ പൊട്ടിമുളച്ചതല്ല. എനിക്ക് ഇവളെ ഇഷ്ടമാ എന്റെ ജീവനേക്കാൾ ഏറെ. എന്തിന്റെ പേരിലും ഇവളെ ഞാൻ ഉപേക്ഷിക്കില്ല. അച്ഛൻ ഞങ്ങളുടെ സ്നേഹം മനസ്സിലാക്കണം. ദേവിന്റെ ഉറച്ച ശബ്ദത്തോടെ ഉള്ള വാക്കുകൾ ആ റൂമിൽ മുഴുവൻ അലയടിച്ചു. അവന്റെ പ്രണയത്തിന്റെ ആഴം ആ വാക്കുകളിൽ പറയാൻ ശ്രമിച്ചു. നന്ദ എല്ലാം കേട്ട് കരഞ്ഞു പോയി. മഹേശ്വർ മകൻ വാക്കുകൾ കേട്ട് സന്തോഷത്തോടെ ചിരിച്ചു. ഇരുവർക്കും അടുത്തു പോയി അവരെ ചേർത്ത് പിടിച്ചു. രണ്ടുപേരും അത്ഭുതത്തോടെ അയാളെ നോക്കി. എന്താ നോക്കുന്നത്? പിന്നെ നീ എന്റെ മോളെ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ അപ്പൊ തന്നെ എനിക്ക് സമ്മതിച്ചു തരാൻ പറ്റ്വോ? എന്റെ മോളോട് നിനക്ക് എത്രത്തോളം സ്നേഹമുണ്ടെന്ന് അച്ഛനെന്ന നിലയിൽ ഞാൻ മനസ്സിലാക്കണ്ടേ? അല്ലാണ്ട് എങ്ങനെയാ വിശ്വസിച്ച് നിന്നെ ഏൽപ്പിക്കാ?
മഹേശ്വർ പറഞ്ഞതും ദേവ് അയാളെ ഒന്ന് ചുഴന്നു നോക്കി. എന്താടാ? അവന്റെ നോട്ടം കണ്ട് ചോദിച്ചു. അല്ല അച്ഛാ, അപ്പോ എന്റെ കഞ്ഞിയിൽ പാറ്റയിടാൻ നോക്കുകയായിരുന്നോ? രണ്ടാളും ഞങ്ങൾ അറിയാതെ പ്രണയിച്ച് നടക്കുകയല്ലായിരുന്നോ? അതിന് ചെറിയൊരു പണി, അത്രേ ഉള്ളൂ. ചെറുതോ, ഞാൻ പേടിച്ചു. മഹേശ്വറെ നോക്കി നെഞ്ചിൽ കൈവച്ച് തമാശയോടെ ദേവ് പറഞ്ഞതും ഇരുവരും ചിരിച്ചു. നന്ദ മോളെ, മോളെന്താ ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുന്നത്? മാഹിയച്ഛന് ഒരു എതിർപ്പുമില്ല നിങ്ങളുടെ ബന്ധത്തിന്. അവളുടെ വാടിയ മുഖം കണ്ട് അരുമയായി നെറുകയിൽ തലോടി അയാൾ പറഞ്ഞു. ആ മോളെ, ലക്ഷ്മിയമ്മക്ക് സന്തോഷമേ ഉള്ളൂ നിന്നെ എന്റെ മോന് കിട്ടുന്നതിൽ. നീ ഇവിടെ വന്നേ മുതൽ ഞാൻ ആഗ്രഹിച്ചിരുന്നു ഈ കാര്യം. ലക്ഷ്മിയുടെ വാക്കുകൾ കൂടി കേട്ടതും നന്ദ പൊട്ടിക്കരഞ്ഞ് അവരുടെ മാറിൽ മുഖം പൂഴ്ത്തി കരഞ്ഞു. എന്താ പറ്റിയേ? ലക്ഷ്മി ആവലാതിയോടെ ചോദിച്ചു. നന്ദ അവരിൽ നിന്നും വിട്ടു മാറി കവിളിലൂടെ ഒലിച്ചിറങ്ങിയ കണ്ണുനീർ അമർത്തി തുടച്ച് ചിരിച്ചു കൊണ്ട് തലയാട്ടി. ഏയ് ഒന്നുമില്ല, സന്തോഷം വന്നപ്പോൾ കരഞ്ഞതാ. അയ്യേ നന്ദ ഇങ്ങനെ കരയരുത്. ഇനിയും ഏട്ടൻ നിനക്ക് കരയാൻ അവസരം ഉണ്ടാക്കി തരും. ആനന്ദ് ദേവിനെ ഇട്ട് വെറുതെ ചൊറിയാൻ തുടങ്ങി. ദേവ് പല്ല് ഞെരിച്ച് അവനെ നോക്കി. ആനന്ദ് പല്ലിളിച്ചു. ഹാ നാത്തൂൻ കരയാതെ, ഈ നാത്തൂൻ ഏട്ടന് പണി കൊടുക്കാൻ എന്നും കൂടെയുണ്ടാകും. നന്ദയുടെ അടുത്തേക്ക് നിന്ന് ദേവിനെ പുച്ഛിച്ചു കൊണ്ട് അവൾ പറഞ്ഞു. ദേവ് ഇതെന്ത് കൂത്ത് എന്നും മനസ്സിൽ പറഞ്ഞ് അവളെ നോക്കി. നന്ദ സ്വാതി പറഞ്ഞത് കേട്ട് ഒന്ന് ചിരിച്ചു. അതൊക്കെ അവിടെ നിൽക്കട്ടെ, മക്കൾ രണ്ടാളും ഒന്ന് ഇങ്ങു വന്നേ, അച്ഛൻ ചോദിക്കട്ടെ. മഹേശ്വർ ആനന്ദിനെയും സ്വാതിയെയും അടുത്തേക്ക് വിളിച്ചു. പണി വരുന്നുണ്ട് എന്ന് അവർക്ക് മനസ്സിലായതും രണ്ടും പെട്ടു എന്ന ഭാവം ഇട്ട് പരസ്പരം മുഖത്തോട് മുഖം നോക്കി അയാൾക്ക് അടുത്തേക്ക് പോയി. അവർ അടുത്തെത്തിയതും മഹേശ്വർ ഇരുവരുടെയും ചെവിയിൽ പിടിച്ചു. ഇനി മേലിൽ ആരുടെയും റൂമിലേക്ക് എത്തിപ്പാളി നോക്കരുത് രണ്ടാളും. ആ അപ്പോ അച്ഛനും ചെയ്യരുത്. വേദനയിലും സ്വാതി പറഞ്ഞു. മഹേശ്വർ ഒന്ന് ചമ്മിയെങ്കിലും പുറത്ത് കാണിച്ചില്ല. ലക്ഷ്മിക്കും ദേവനും നന്ദക്കും അത് കണ്ട് ചിരി പൊട്ടി. അവർ മൂവരും പൊട്ടിച്ചിരിച്ചു. അത് പിന്നീട് ബാക്കി മൂവരിലേക്കും പടർന്നു. സന്തോഷത്തിന്റെ മാലപ്പടക്കം പോലെ അവരുടെ ചിരി ആ വീട്ടിൽ നിറഞ്ഞു. ദേവിലും നന്ദയിലും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും സന്തോഷം തോന്നി. എങ്കിലും എന്തോ ഒന്ന് ആ നിമിഷം അവളെ വേട്ടയാടി. ഈ ചിരിക്ക് അവസാനം എല്ലാം നഷ്ടമാകുമോ എന്ന് അവളിൽ ഭയം ഉയർന്നു. മൂന്ന് ദിവസം അതിവേഗം കടന്നു പോയി. ആ വീട്ടിൽ ഈ ദിവസം മുഴുവൻ സന്തോഷത്തിന്റെ നിമിഷങ്ങളായിരുന്നു. നന്ദ അവരും അവരുടെ കൂടെയുള്ള ജീവിതവും ആസ്വദിച്ചു. എത്ര പെട്ടെന്ന്. ആ വീട്ടിൽ ഒരാളാകാൻ കൊതിച്ചു. ദേവും നന്ദയും പ്രണയിച്ച് നടന്നു. നന്ദയ്ക്ക് അടുത്തേക്ക് ഇടയ്ക്ക് പോയാൽ സ്വാതി ഇടങ്കോലിടും എന്നല്ലാതെ അവർ സന്തോഷത്തിലായിരുന്നു.
ഇന്ന് നന്ദയുടെ കയ്യിലെ കെട്ട് അഴിക്കാൻ പോകേണ്ടത് കൊണ്ട് സ്വാതി ഒറ്റക്കാണ് കോളേജിൽ പോയത്. ദേവും നന്ദയുമൊരുമിച്ച് ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കാണിച്ചു കൊണ്ട് എല്ലാം അഴിച്ച് ഉച്ചയോടെ അവർ വീട്ടിലെത്തിയിരുന്നു. നന്ദാ. പുറത്ത് പോയി വന്നതും ഡ്രസ്സ് മാറാൻ റൂമിലേക്ക് പോകാൻ നിന്ന നന്ദയെ ദേവ് വിളിച്ചു. ഉം എന്താ? അതേയ്. അവൻ ചുറ്റും നോക്കി അവളെ വലിച്ച് റൂമിലേക്ക് കയറ്റി ചുമരിനോട് ചേർത്ത് നിർത്തി. ദേവ് വിട്, ആരെങ്കിലും കാണും. ലക്ഷ്മിയമ്മ ഇപ്പോ വരും. ആരും ഇപ്പോ വരില്ല. ദേവ് ആരെങ്കിലും വന്നാലോ? വരില്ല. അവൻ കൈയെത്തിച്ച് ഡോർ ലോക്ക് ചെയ്തു. നന്ദ അവനെ തന്നെ ഇമ വെട്ടാതെ നോക്കി. ദേ. അവൾ വിളിക്കാൻ നിന്നതും ദേവ് അവളുടെ ചുണ്ടുകളിൽ വിരൽ വെച്ച് തടഞ്ഞു. നന്ദ എന്തെന്ന അർത്ഥത്തിൽ ദേവിനെ നോക്കി. കോൾ മീ ദേവേട്ടാ. നന്ദ പുഞ്ചിരിച്ച് ഇല്ല എന്ന് തലയാട്ടി. ദേവിന് അത് കണ്ടതും ദേഷ്യം വന്നു. അവൻ അവളെ വിട്ടു പോയി ബെഡിലിരുന്നു. നന്ദയ്ക്ക് വേണ്ടിയിരുന്നില്ല എന്ന് തോന്നി. അവൾ വേഗം ഓടിപ്പോയി അവന്റെ അടുത്തിരുന്നു. ദേവ് അവളെ നോക്കുന്നില്ലായിരുന്നു. അത് കൂടി കണ്ടതും നന്ദയ്ക്ക് വിളിച്ചാൽ മതിയായിരുന്നു എന്ന് തോന്നി. അവൾ അവന്റെ ചെവിയോരം ചുണ്ട് കൊണ്ട് പോയി. ദേവേട്ടാ. ആർദ്രമായി, അത്രയും പ്രണയത്തോടെ അവൾ വിളിച്ചതും ദേവിന്റെ ചുണ്ടിൽ ചെറുചിരി മൊട്ടിട്ടു. അവൻ അവളെ വലിച്ച് ബെഡിലിട്ട് അവൾക്ക് മുകളിൽ കൈ കുത്തി കിടന്നു. നന്ദ ഞെട്ടി അവനെ നോക്കി. ദേവ് കള്ളച്ചിരിയോടെ അവളെ നോക്കി അവളുടെ ചുണ്ടുകളിലേക്ക് അവന്റെ ചുണ്ടുകൾ ചേർത്തു. നേർത്ത ഒരു ചുംബനം. നന്ദ കണ്ണുകളടച്ച് അത് സ്വീകരിച്ചു. ദേവ് എണീറ്റ് അവളുടെ കവിൾത്തടം തട്ടി. നന്ദ നാണത്തോടെ എണീറ്റിരുന്നു. നമുക്ക് ഞാൻ വന്നിട്ട് ഒരു സ്ഥലം വരെ പോകാം. റെഡി ആയി നിൽക്കണം ട്ടോ. ഇപ്പോ ഞാൻ പോകാണ്. ബൈ. സൈറ്റിൽ ഒന്ന് പോകണം. വർക്ക് നടക്കുകയല്ലേ. ഉം. അവൾ സമ്മതം മൂളിയതും അവൻ അത്രയും പറഞ്ഞ് അവളുടെ കവിളിൽ ചുംബിച്ച് ലക്ഷ്മിയോടും മഹേഷിനോടും പറഞ്ഞ് ഇറങ്ങി. മഹേശ്വർ ഇന്ന് ലീവാണ്. ദേവ് പോയതും അകത്തേക്ക് കേറാൻ നിന്ന മഹേശ്വർ ലക്ഷ്മിയും മുറ്റത്ത് ഒരു കാർ വന്നു നിന്നത് അറിഞ്ഞു തിരിഞ്ഞു നോക്കി. മുറ്റത്ത് വന്നു നിന്ന കാറിൽ നിന്നും ഒരു വെൽ ഡ്രസ്ഡ് അൻപത് അൻപത്തിയഞ്ച് വയസ്സുള്ള ഒരു മധ്യവയസ്കൻ അതിൽ നിന്നും ഇറങ്ങി അവരോട് ചിരിച്ചു. അപ്പുറത്തെ സൈഡിൽ നിന്നും ദേവിനേക്കാളും ഒന്നോ രണ്ടോ വയസ്സ് തോന്നിക്കുന്ന ഒരു ചെറുപ്പക്കാരനും ഇറങ്ങി. ലക്ഷ്മിയും മഹേശ്വറും ആളെ മനസ്സിലാകാതെ നെറ്റി ചുളിച്ചു. ഞാൻ മാധവൻ. ഇതെന്റെ മൂത്ത മകൻ അഭിലാഷ്. ഞങ്ങൾ അളകനന്ദയുടെ അച്ഛനും ഏട്ടനുമാണ്. തുടരും.